ലോകം മുഴുവൻ ഇസ്ലാമിന്റെ കാൽക്കീഴിൽ എത്തിക്കുകയെന്ന അതിതീവ്ര ഇസ്ലാമിക് സ്ട്രാറ്റജി അടുത്ത കാലം വരെ ലോകത്തെങ്ങും ഒളിഞ്ഞും മറഞ്ഞുമായിരുന്നു നിലനിന്നിരുന്നതെങ്കിൽ അടുത്ത കുറേ കാലങ്ങളായി അത്തരം നീക്കങ്ങൾ ചെമ്പ് തെളിഞ്ഞ് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും കരിമ്പടത്തിനുള്ളിൽ വന്യമായി ചുരമാന്തിയിരുന്ന ഹീനമായ ഈ തീവ്ര ഇസ്ലാമിക അജണ്ട അതിന്റെ മോടം പൊട്ടിച്ച് പുറത്തെത്തിയത് കേരളത്തിലെ ഹൈന്ദവരോടും ക്രൈസ്തവരോടും മര്യാദയ്ക്ക് ജീവിക്കണമെന്നും അല്ലെങ്കിൽ അന്ത്യകർമ്മങ്ങൾക്കുള്ള അരിയും മലരും കുന്തിരിക്കവും വാങ്ങിവെക്കേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പ് മുദ്രാവാക്യത്തിലൂടെയായിരുന്നു. അതിന്റെ പുറകെ അതിന്റെ പ്രായോജകരെ മുഴുവൻ കേന്ദ്ര ഏജൻസികൾ തൂത്തുകോരി അകത്തിട്ടെങ്കിലും ഇപ്പോഴും ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ബീഭത്സ മുഖമായി ഇപ്പോഴിതാ ഇസ്ലാമിൽ വിശ്വസിക്കാത്ത മനുഷ്യരെ കൂട്ടത്തോടെ കൊന്നുകളയാനുള്ള ആഹ്വാനവുമായി ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ആഹ്വാനങ്ങളും നിർദ്ദേശങ്ങളും പുറത്തുവന്നിരിക്കുകയാണ്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ തീവ്ര ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ലോൺലി വൂൾഫ് ആക്രമണങ്ങൾ നടത്താൻ തയ്യാറായി നിൽക്കുന്നവരോടാണ് അവിശ്വാസികളായവരെ മുഴുവൻ കൊന്നൊടുക്കാൻ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരന്മാർ ആഹ്വാനം നൽകിയിരിക്കുന്നത്. 2014 റംസാനിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് നടത്തിയ ഖിലാഫത്ത് പ്രഖ്യാപനത്തിന്റെ 10ാം വാർഷികം അനുസ്മരിക്കാൻ ലോകമെമ്പാടുമുള്ള ലോൺലി വൂൾഫ്സ് എന്ന ഒറ്റയാൻ ചെന്നായകളുടെ കോർ ഇസ്ലാമിക് സ്റ്റേറ്റ് വിഭാഗത്തിലെ ഭീകരന്മാരെ പ്രേരിപ്പിക്കുന്ന ഈ ആഹ്വാനം പുറത്തു വന്നതിനെ തുടർന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സസൂക്ഷ്മമായ നിരീക്ഷണത്തോടെയും കനത്ത ജാഗ്രതയോടെയും സജീവമായി രംഗത്തിറങ്ങി. ഇസ്ലാമിക് സ്റ്റേറ്റ് വക്താവ് അബു ഹുദൈഫ അൽ അൻസാരിയാണ് ഖിലാഫത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യവും മൊസാംബിക്കിലേക്കുള്ള ആഗോള വികാസവും ചൂണ്ടിക്കാട്ടി തീവ്ര ഇസ്ലാമിക തീവ്രവാദികളോട് ലോകമെമ്പാടുമുള്ള ഇസ്ലാമല്ലാത്തവരെ, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അവിശ്വാസികളെ മുഴുവൻ കൊന്നൊടുക്കുന്ന ഈ കൂട്ട വംശഹത്യയിൽ അണിചേരാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. റഷ്യൻ തലസ്ഥാന നഗരിയിലേക്ക് നുഴഞ്ഞുകയറി അവിടെ നടന്ന സംഗീത പരിപാടിക്കിടെ സ്ഫോടനം നടത്തി നൂറുകണക്കിന് നിരപരാധികളെ വധിച്ചുകൊണ്ട് നടത്തിയ കൂട്ടക്കുരുതിയുടെ ഉത്തരവാദിത്തം ഇസ്ലാമിക് സ്റ്റേറ്റ് ഏറ്റെടുത്തതോടെയാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന ഭീകര സംഘടന വീണ്ടും തല പൊക്കുന്നുവെന്ന കാര്യം വ്യക്തമായത്. അങ്ങേയറ്റം ഭീകരമായ ആ കൊലപാതകത്തിൽ പോലും ആനന്ദം പ്രകടിപ്പിച്ച ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരൻ തന്റെ പ്രസംഗത്തിലൂടെ അതിന് നേതൃത്വം കൊടുത്ത തീവ്രവാദികളെ പുകഴ്ത്തുകയും ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക് സ്റ്റേറ്റ് അഫിലിയേറ്റുകളിലേക്ക് കുടിയേറാൻ മുസ്ലിം ജനതയെ പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇസ്ലാം അതിന്റെ തനത് ഗുണത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയെന്ന് രോക്ഷം കൊണ്ട ഈ ഭീകരൻ എന്തൊക്കെയായാലും ഇസ്ലാം ഒടുവിൽ പ്രവാചകൻ പ്രവചിച്ചതുപോലെ വിജയിക്കുമെന്നും ലോകം കീഴടക്കുമെന്നും അതിനായി അവിശ്വാസികളെ ഉന്മൂലനം ചെയ്യണമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പ്രചരിക്കുന്ന മുക്കാൽ മണിക്കൂറോളം ദൈർഘ്യമുള്ള ഇയാളുടെ പ്രസംഗത്തിൽ അതിതീവ്രമായ ഇത്തരം കൃത്യങ്ങൾ അള്ളാഹു സാധ്യമാക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. തങ്ങൾ ലക്ഷ്യമിടുന്ന തങ്ങളുടെ ഏകദൈവ വിശ്വാസത്തിന്റെ പൂർത്തീകരണത്തിന് ജിഹാദല്ലാതെ മറ്റൊരു വഴിയുമില്ലെന്നും ജൂതന്മാരുമായുള്ള യുദ്ധം ദേശീയവാദികൾ വിശ്വസിക്കുന്നത് പോലെ പരിഹാരം കാണില്ലെന്നും അവരുടെ എതിർ ക്രിസ്തുവിനെ തങ്ങൾ കൊല്ലുന്നതുവരെ തുടരുന്ന ഒരു മതപരമായ പ്രത്യയശാസ്ത്ര യുദ്ധമാണ് ഇതെന്നും പ്രഖ്യാപിച്ച ഈ ഭീകരൻ അവിശ്വാസികളെ ആക്രമിക്കേണ്ട രീതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെയെല്ലാം പശ്ചാത്തലത്തിൽ ദില്ലിയിലെയും മുംബൈയിലെയും യഹൂദ സ്ഥാപനങ്ങൾ, കമ്മ്യൂണിറ്റി സെന്ററുകൾ, ജൂതകേന്ദ്രമായ ചബാദ് ഹൗസ് എന്നിവയ്ക്ക് ചുറ്റും അന്വേഷണ ഏജൻസികൾ ജാഗ്രത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മതതീവ്രവാദം കൊണ്ട് ലക്കുകെട്ട ഇത്തരക്കാരുടെ വായ്പാട്ട് കേട്ട് എപ്പോൾ എവിടെയാണ് തീവ്രവാദികളുടെ ആക്രമണമുണ്ടാകുക എന്നറിയാത്തതിനാൽ അനിവാര്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തുകയും പ്രധാന സമ്മേളനങ്ങളിലും സാംസ്കാരിക സൈറ്റുകളിലും യൂണിഫോം ധരിച്ച ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുകയും പൊതുസുരക്ഷയ്ക്ക് മുൻഗണന നൽകുകയും ചെയ്തിരിക്കുകയാണ്.